അച്ഛൻ അബ്ദുൽ ഷുക്കൂറിന്റെ കയ്യിൽ നിന്ന് ഉപജീവനത്തിനായി ഒരു തൊഴിൽ പഠിക്കുമ്പോൾ ഒരിക്കലും ഗുലാം ജിലാനി എന്ന നെയ്ത്തുകാരൻ കരുതിയിരുന്നില്ല രാജ്യചരിത്രത്തിൽ എഴുതപ്പെടാൻ പോകുന്ന രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ദിവസം തന്റെ കൈകൊണ്ട് തുന്നിയ പതാക അവിടെ പാറിപ്പറക്കുമെന്ന്. അഭിമാനിക്കുകയാണ് ഗുലാം ജിലാനി. പറ്റിയാൽ അയോധ്യ വരെ പോകണം എന്ന ആഗ്രഹവും ഗിലാനിയുടെ മനസ്സിലുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിനായി രാജ്യം ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ്. നാനാജാതി നാനാ വിഭാഗക്കാർ ആകാംക്ഷയോടെ ആ സുദിനത്തെ വരവേൽക്കാനായി ഒരുങ്ങി നിൽക്കുമ്പോൾ എല്ലാവരെയും പോലെ തന്നെ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിനായി ക്ഷമയില്ലാതെ കാത്തിരിക്കുന്ന ഒരാളുണ്ട് ജാർഖണ്ഡിൽ. ഹസാരിബാഗ് സ്വദേശിയായ ഗുലാം ജിലാനി എന്ന നെയ്ത്തുകാരൻ. തന്റെ കൈകൊണ്ട് തുന്നിയെടുത്ത ഹനുമാൻ പതാക രാമക്ഷേത്രത്തിനായി നൽകുന്നതിന്റെ സന്തോഷത്തിലാണ് ഗുലാം ജിലാനി. നാൽപ്പതടി നീളവും നാൽപ്പത്തിരണ്ടടി വീതിയുമുള്ള ഹനുമാൻ പതാക രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ദിവസമായ ജനുവരി ഇരുപത്തിരണ്ടിന് ക്ഷേത്ര പരിസരത്ത് ഉയർത്തും. നൂറ് കോടിയിലധികം ജനങ്ങൾ കാത്തിരിക്കുന്ന രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ദിനത്തിൽ ഞാൻ നിർമ്മിച്ച പതാക നൽകുന്നതിൽ സന്തോഷവും അഭിമാനവുമുണ്ട് എന്നാണ് ജിലാനിയുടെ വാക്കുകൾ. ഒരവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ ഉറപ്പായും അയോധ്യയിലേക്ക് പോവുകയും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യും. പിതാവായ അബ്ദുൾ ഷുക്കൂറിന്റെ പക്കൽ നിന്നാണ് ഗുലാം നെയ്ത്തെന്ന കലാവിരുത് പഠിച്ചെടുത്തത്. നാൽപ്പതടിയുള്ള പതാകയിൽ ഒരു ഭാഗത്ത് ഹനുമാനും മറുഭാഗത്ത് ഹനുമാൻ തോളിലേന്തി ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനുമാണുള്ളത്. ഇത്തരത്തിൽ മതപരമായി നിർമ്മിക്കുന്ന പതാകകൾ മഹാവീരി പതാകകൾ എന്നാണ് അറിയപ്പെടുന്നത്. സാമൂഹിക ഐക്യം ഊട്ടിയുറപ്പിക്കാൻ സഹായിക്കുന്ന നിരവധി പതാകകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നും ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തോടെ താനും ചരിത്രത്തിന്റെ ഭാഗമാകുമെന്നും ഗുലാം ജിലാനി പറയുന്നു. ജാർഖണ്ഡിലെ ഹസാരിബാഗ് ജില്ലയിൽ മതപരമായ മഹാവീരി പതാകകൾ നിർമ്മിക്കുന്നതിൽ വൈദഗ്ധ്യം നേടിയ മൂന്നാം തലമുറ തയ്യൽക്കാരനാണ് ജിലാനി. നൂറ് കോടിയിലധികം ആളുകൾ സ്വപ്നം കാണുന്ന ചരിത്രപ്രസിദ്ധമായ രാമക്ഷേത്രത്തെ അലങ്കരിക്കാൻ ഞാൻ തുന്നിച്ചേർത്ത പതാകയിൽ അഭിമാനം തോന്നുന്നു. ഒരു അവസരം കിട്ടിയാൽ തീർച്ചയായും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ ഞാൻ അയോധ്യയിലേക്ക് പോകുമെന്നും ജിലാനി പറഞ്ഞു. ജനുവരി ഇരുപത്തിരണ്ടിന് രാമക്ഷേത്രത്തിലെ രാംലല്ല പ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. എഴുപത് ഏക്കർ വിസ്തൃതിയുള്ള ക്ഷേത്ര സമുച്ചയത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൂണുകളും എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ നീളമുള്ള പതിനാല് അടി വീതിയുമുള്ള പെർക്കോട്ട ചുറ്റളവുമുണ്ട്. നാൽപ്പത് വർഷം മുൻപ് എൺപത് വയസ്സുള്ളപ്പോൾ മരിച്ച അച്ഛനിൽ നിന്നാണ് ഗിലാനി തുന്നൽ പഠിച്ചത്. ഹിന്ദു മുസ്ലിം ഐക്യം ശക്തിപ്പെടുത്തുന്നതിനായി ആയിരക്കണക്കിന് രാമനവമി മഹാവീരി പതാകകൾ ജിലാനി നിർമ്മിച്ചിട്ടുണ്ട്. ബറാബസാർ ഹസാരിബാഗിലെ പ്രമുഖ ആർ എസ് എസ് നേതാവ് നവൽ കിഷോർ ഖണ്ഡേൽവാളാണ് പതാകയ്ക്ക് ഓർഡർ നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ബാബറി മസ്ജിദ് തകർക്കുന്നതിൽ പങ്കെടുത്ത മുതിർന്ന ബി ജെ പി നേതാവ് ലാൽകൃഷ്ണ അദ്വാനിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ ഖണ്ഡേൽവാൾ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. മോദിയുടെ ക്ഷേത്രം ഉദ്ഘാടനത്തിന് മുൻപ് പതാക അയോധ്യയിലേക്ക് കൊണ്ടുപോകുമെന്ന് അദ്ദേഹം പറയുന്നു. ക്ഷേത്രത്തിലെ നൂറടി നീളമുള്ള തൂണിൽ പതാക സ്ഥാപിക്കാൻ നൂറ്റി അൻപത് മീറ്റർ തുണി ഉപയോഗിച്ചുവെന്നും ഇരുപത്തിയൊന്നായിരം രൂപയാണ് പതാകയുടെ വില എന്നും അദ്ദേഹം പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ സ്ഥാപിതമായ വീർ വസ്ത്രാലയം എല്ലാ മതവിഭാഗങ്ങൾക്കുമായി പ്രതിവർഷം രണ്ട് ലക്ഷത്തിലധികം പതാകകൾ നിർമ്മിക്കുന്നുണ്ട്. രാമനവമിയിലും ശിവരാത്രിയിലും വിദേശ രാജ്യങ്ങളിൽ നിന്ന് പതാകകൾക്ക് ഓർഡർ ലഭിക്കാറുണ്ട്.
ബാബറി മസ്ജിദ് തകർച്ചയിൽ പങ്കെടുത്തതിന് ശേഷം തന്നെ അറസ്റ്റ് ചെയ്യുകയും മൂന്ന് മാസം ഹസാരിബാഗ് സെൻട്രൽ ജയിലിൽ അടയ്ക്കുകയും ചെയ്തുവെന്നും ഖണ്ഡേൽവാൾ ഓർമ്മിക്കുന്നു. അയോധ്യയിൽ രാമക്ഷേത്രം കാണണമെന്ന എന്റെ സ്വപ്നം ഏതാണ്ട് മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് യാഥാർത്ഥ്യമാകുന്നത്. ഇപ്പോൾ എനിക്ക് സുഖമില്ലെങ്കിലും ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും ഖണ്ഡേൽവാൾ പറയുന്നു. News desk Karma News.